പ്രിയപ്പെട്ടവരെ, അടിയന്തരാവസ്ഥക്കാലം ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട അധ്യായമെന്ന് പ്രധാനമന്ത്രി Narendra Modi. അന്ന് അധികാരത്തിലിരുന്ന congress ജനാധിപത്യത്തെ തടവിലാക്കി. അടിയന്തരാവസ്ഥക്കാലത്തെ മോശം അനുഭവങ്ങൾ പങ്കുവയ്ക്കണം, സമൂഹ മാധ്യമങ്ങൾ വഴി അനുഭവങ്ങൾ അറിയിക്കണം, അനുഭവങ്ങൾ യുവാക്കളിൽ അവബോധം സൃഷ്ടിക്കുമെന്നും മോദി എക്സിൽ കുറിച്ചു. എന്നാൽ മോദി കാലത്ത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയെന്ന് congress തിരിച്ചടിച്ചു. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, അടിയന്തരാവസ്ഥയുടെ അരനൂറ്റാണ്ടിനെ ഇപ്പോൾ രാഷ്ട്രീയമായി തന്നെ വലിയ പ്രചരണ വിഷയമാക്കുകയാണല്ലോ bjp. തിരിച്ചെങ്ങനെയാണ് congress ഇതിനെ പ്രതിരോധിക്കുന്നത്? ആദിൽ പാലോട്.
അരുൺ പറഞ്ഞത് വളരെ കൃത്യമാണ്. സംവിധാൻ ഹത്യാ ദിവസ്, ഭരണകൂടത്തെ കൊന്ന ദിവസം എന്ന രൂപത്തിൽ ഈ ദിവസത്തെ ആചരിക്കുകയാണ് bjp. ഇപ്പോൾ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ മോദി കാലത്തുണ്ട് എന്നതാണ് കോൺഗ്രസിന്റെ തിരിച്ചടി. അരുൺകുമാർ, ആകസ്മികമെന്ന് പറയട്ടെ, നമുക്കിവിടെ നിന്നാൽ ഈ എനിക്ക് പിന്നിൽ പാർലമെന്റിന്റെ പാർലമെന്റ് പഴയ പാർലമെന്റ് സമുച്ചയം കാണാനാകുമെന്നതാണ്. ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് പ്രേക്ഷകരെ കാണിക്കാം. ഏതായാലും മോദിയുടെ പ്രതികരണം എക്സിലൂടെയാണ് പുറത്തു വരുന്നത്. അടിയന്തരാവസ്ഥക്കാലം ലജ്ജാകരമായ കാലഘട്ടമാണ്. അടിയന്തരാവസ്ഥക്കാലത്തെ മോശം അനുഭവങ്ങൾ ആളുകൾ പങ്കുവെക്കണം, സമൂഹ മാധ്യമങ്ങൾ വഴി അനുഭവങ്ങൾ അറിയിക്കണം, ആ അനുഭവങ്ങൾ യുവാക്കളിൽ അവബോധം സൃഷ്ടിക്കുമെന്നും മോദി ട്വീറ്റ് ചെയ്യുന്നു. അടിയന്തരാവസ്ഥ ദിനത്തിൽ മോദിയുടെ രണ്ട് മൂന്ന് കുറിപ്പുകൾ ട്വീറ്റിലൂടെ പുറത്തുവരുന്നു. അടിയന്തരാവസ്ഥക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗമായ എല്ലാവർക്കും അഭിവാദ്യം അർപ്പിക്കുകയാണ് മോഡി. അടിയന്തരാവസ്ഥ ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട അധ്യായമാണ്. അന്ന് അധികാരത്തിലിരുന്ന congress ജനാധിപത്യത്തെ തടവിലാക്കിയിരുന്നു. അടിയാ അടിയന്തരാവസ്ഥക്കെതിരായ പോരാട്ടം തനിക്കൊരു പാഠമായിരുന്നുവെന്നും മോദി പറയുന്നു. അടിയന്തരാവസ്ഥ ഒരുപാട് അനുഭവങ്ങൾ തനിക്ക് സമ്മാനിച്ചിട്ടുണ്ടെന്നും മോദി പറയുകയാണ്. ഏതായാലും പല നേതാക്കൾ ഇപ്പോൾ പുറ ഇപ്പോൾ bjp യുടെ രണ്ടാം നിര നേതാക്കൾ അടക്കം പറയുന്നത് എല്ലാ വർഷവും ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി congress മാപ്പ് അപേക്ഷിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. ആ രൂപത്തിലുള്ള അനിശ്ചിതാവസ്ഥയ്ക്കാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കാലത്ത് congress നേതൃത്വം നൽകിയത് എന്നുള്ള പ്രതികരണം bjp യുടെ ഭാഗത്തുനിന്ന് വരുന്നു. congress ആകട്ടെ അതിനെ തിരിച്ചടിക്കുന്നത് ഇപ്പോൾ അപ്രഖ്യാപിത പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായ സാഹചര്യമാണ് രാജ്യത്തുള്ളത് bjp കാലത്ത് സംഭവിക്കുന്നത് എന്ന തിരിച്ചടിയാണ്, മറുപടിയാണ് congress നൽകുന്നത്. അരുൺകുമാർ.
ഓക്കെ, ഇപ്പോൾ ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്. അടിയന്തരാവസ്ഥ വിഷയം അങ്ങനെ രാഷ്ട്രീയമായ ചർച്ചയാക്കി മാറ്റുകയാണ് bjp. നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കൂ, അത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുമെന്നാണ് Narendra Modi പറയുന്നത്. അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ എന്ന മട്ടിലാണ് തിരിച്ചടിക്കാൻ കോൺഗ്രസിന്റെ നീക്കം.